ഒരു വാർത്തയാണ്. പാലക്കാട് പോത്തുണ്ടി സ്വദേശി സജിതയെ വെട്ടിക്കൊന്ന കേസിൽ പ്രതി ചെന്താമരാക്ഷന്റെ ശിക്ഷാവിധി മറ്റന്നാളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇരുഭാഗങ്ങളുടെയും വാദം കേൾക്കലാണ് ഇന്ന് നടന്നത്. പ്രതിയെ ഓൺലൈനായാണ് ഹാജരാക്കിയത്. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ, ഇന്ന് വിധി വരുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് ഇരുഭാഗങ്ങളുടെയും വാദം കേൾക്കലാണ് നടന്നത്. ശിക്ഷാവിധി മറ്റന്നാളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, പാലക്കാട് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയുടെ നാലാം കോടതിയാണ് ഇന്നിപ്പോൾ ഈ കേസ് പരിഗണിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ 14-ാം തീയതി, അതായത് 2 ദിവസം മുൻപാണ് ഈ കേസിൽ പ്രതി കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയത്. അതിനുശേഷം ശിക്ഷാവിധി ഇന്ന് പ്രഖ്യാപിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എങ്കിലും ഇന്ന് നടന്നത് ഇരു ഭാഗങ്ങളുടെയും അവസാനഘട്ട വാദം കേൾക്കലാണ്. പ്രതിഭാഗത്തിന്റെയും വാദിഭാഗത്തിന്റെയും അവസാനഘട്ട നിലപാടുകളും അതുപോലെ തന്നെ വാദങ്ങളും കോടതി ഇന്ന് വിശദമായി കേൾക്കുകയാണ് ഉണ്ടായത്. അത് കേട്ടതിന് ശേഷമാണ് ശിക്ഷാവിധി മറ്റന്നാൾ പ്രഖ്യാപിക്കുമെന്നുള്ള, അതായത് 18-ാം തീയതി പ്രഖ്യാപിക്കുമെന്ന് കോടതി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ജഡ്ജി കെന്നത്ത് ജോർജിന് മുൻപാകെയാണ് ഈ വാദം നടന്നത്. പ്രതിഭാഗം തീർച്ചയായും ശിക്ഷയിൽ ഇളവ് വേണം, അല്ലെങ്കിൽ ഒരു അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായി ഇതിനെ പരിഗണിക്കാൻ കഴിയില്ല എന്ന വാദമാണ് പ്രധാനമായും ഉന്നയിച്ചത്. പ്രത്യേകിച്ചും ചെന്താമര മുൻപ് ക്രിമിനൽ പശ്ചാത്തലമില്ലാത്തയാളാണ്, ഒരു തവണ മദ്യപിക്കുക പോലും ചെയ്തിട്ടില്ലാത്തയാളാണ്. ആദ്യമായാണ് ഇത്തരത്തിൽ മാനസികമായി വലിയ രീതിയിലുള്ള സമ്മർദ്ദം നേരിട്ടപ്പോഴാണ് ഇത്തരത്തിലൊരു കുറ്റകൃത്യത്തിലേക്ക് കടന്നത് തുടങ്ങിയ വാദങ്ങളാണ് പ്രതിഭാഗം ഉയർത്തിയത്. എന്നാൽ അതിനെ പാടെ തള്ളിക്കൊണ്ടാണ് വാദിഭാഗം അല്ലെങ്കിൽ പ്രോസിക്യൂഷന്റെ വാദമുണ്ടായിരുന്നത്. ആളുകൾ ഭയപ്പെടുന്ന രീതി അല്ലെങ്കിൽ മറ്റ് പൊതുജനങ്ങൾക്ക് ഭീഷണിയാകുന്ന ആളാണ് ചെന്താമര എന്നതായിരുന്നു പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച വാദം. പൂർവ്വ വൈരാഗ്യത്തിന്റെ പുറത്ത് കൃത്യമായ ഒരു ആസൂത്രണത്തിലൂടെ ഒരാളെ വകവരുത്തി, അത് മാത്രമല്ല അതിന് വേണ്ട സമയം, അതുപോലെ തന്നെ കൃത്യമായ ആയുധങ്ങൾ, എങ്ങനെ കൊല നടത്തണം തുടങ്ങിയ രീതിയിലുള്ള ഒരു ആസൂത്രണം നടത്തിയാണ് ഇയാൾ ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള, ഇനിയും കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ സാധ്യതയുള്ള ഒരാളായും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കുള്ള ഭീഷണിയായും ഇയാളെ കണക്കാക്കണം എന്നാണ് പ്രോസിക്യൂഷന്റെ വാദമുണ്ടായിരുന്നത്. മാത്രമല്ല, രാജീവ് ഗാന്ധി കൊലക്കേസും അതിലെ വിധിയും കൂടി പരാമർശിച്ചുകൊണ്ടായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം എന്ന് പറയുന്നത്. രാജീവ് ഗാന്ധി കൊലക്കേസിലെ പ്രതികളെ പരോളില്ലാതെ തടവിന് വിധിക്കുകയായിരുന്നു. അത്തരത്തിൽ ഉള്ള നടപടികളിലേക്ക് കോടതി കടക്കണം എന്നുള്ള ഒരു പരാമർശമാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എന്തായാലും പ്രതിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് മുൻ പശ്ചാത്തലമില്ല എന്നൊരു വാദം ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ അതിന് വളരെയധികം ഘടകവിരുദ്ധമായിക്കൊണ്ട് ആദ്യ കൊല നടത്തി 6 വർഷം ജയിലിൽ കിടന്ന ശേഷം ജാമ്യത്തിൽ ചെന്താമര ജാമ്യത്തിലിറങ്ങി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വീണ്ടും അതേ സ്ഥലത്ത് പോയി ആദ്യം താൻ വെട്ടിക്കൊന്ന സജിതയുടെ ഭർത്താവ് സുധാകരനെയും സുധാകരന്റെ അമ്മ ലക്ഷ്മിയെയും ഒരേ ദിവസം ഒരേ സമയം വെട്ടിക്കൊല്ലുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നുള്ള ആ വാദം അവിടെ തന്നെ ആ പ്രസ്താവനയിൽ തന്നെ ഘടകവിരുദ്ധമായി നിലകൊള്ളുന്നതാണ് എന്നും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ചെന്താമരയെ ഇന്ന് കോടതിയിൽ നേരിട്ട് ഹാജരാക്കിയിരുന്നില്ല, മറിച്ച് ഓൺലൈനിലാണ് ഹാജരാക്കിയത്. ജില്ലാ ജയിലിൽ നിന്ന് വീഡിയോ കോൺഫറൻസ് വഴിയാണ് കോടതിയിൽ ഹാജരാക്കിയത്. കഴിഞ്ഞ ദിവസം 14-ാം തീയതി കോടതിയിൽ ഹാജരാക്കിയപ്പോഴും ചെന്താമരയിൽ ഏറ്റവും നിഴലിച്ചു നിന്നത് ഒരു നിസ്സംഗതയായിരുന്നു. അത്തരത്തിൽ യാതൊരു വിധത്തിലുള്ള കുറ്റബോധമോ പശ്ചാത്താപബോധമോ ഒന്നും തന്നെ ഇയാളിൽ പ്രകടമായിരുന്നില്ല. ജഡ്ജി കെന്നത്ത് ജോർജ് ഈ വിധി കുറ്റക്കാരനാണ് പ്രതി, കുറ്റങ്ങളെല്ലാം തന്നെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങളെല്ലാം തന്നെ നിസ്സംശയം തെളിഞ്ഞിരിക്കുന്നു എന്ന് വിധി പ്രഖ്യാപിച്ച ശേഷം എന്താണ് പ്രതികരിക്കാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ഒരു കൂസലുമില്ലാതെ തനിക്കൊന്നും പറയാനില്ല എന്നായിരുന്നു ചെന്താമര പറഞ്ഞിരുന്നത്. അതേ നിസ്സംഗതയും ഭാവവും തന്നെയാണ് ഇന്ന് ഓൺലൈനിൽ ഈ വിചാരണ കേൾക്കുമ്പോൾ ഉടനീളം ചെന്താമരയിൽ ഉണ്ടായിരുന്നത് എന്നാണ് വിവരം. എന്തായാലും ഇപ്പോൾ നിലവിൽ ഈ കോടതി ശിക്ഷ വിധിക്കുന്നത് മറ്റന്നാളത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിച്ച് സജിതയുടെ കൊലക്കേസിനൊപ്പം തന്നെ ആ കൊലക്കേസ് കഴിഞ്ഞ് വീണ്ടും ജാമ്യ വ്യവസ്ഥ ലംഘിച്ച് ആദ്യം കൊലപ്പെടുത്തിയ ആളുടെ തന്നെ ഉറ്റ ബന്ധുക്കളെ വീണ്ടും കൊലപ്പെടുത്തി എന്നുള്ളത് കൂടി പരിഗണിച്ചുകൊണ്ട് വേണം ശിക്ഷ വിധിക്കാൻ എന്നുള്ള ആദ്യ ഭാഗത്തിന്റെ ആവശ്യം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ഉണ്ടായിരുന്നത്. എന്തായാലും ഇതിൽ കോടതിയുടെ ശിക്ഷാവിധി 2 ദിവസം കഴിഞ്ഞ മറ്റന്നാൾ അഥവാ 18-ാം തീയതി പ്രഖ്യാപിക്കും.
അതുല്യ, അതുപോലെ തന്നെ ഈ ഒരു പ്രതിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്ന ഒരു വാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സംഭവമല്ല എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ ഒരു പ്രതിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്ന ഒരു വാദം എന്ന് പറയുന്നത്. ഈ പ്രതിക്ക് ഒരു മദ്യപാനം അടക്കമുള്ള കാര്യങ്ങൾ ഒന്നുമില്ലാത്തൊരു പ്രതിയാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ പ്രതിഭാഗം വാദിച്ചത്. അതുപോലെ തന്നെ ഈ ഒരു പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുള്ള ആവശ്യങ്ങളെല്ലാം പരിഗണിക്കാനുള്ള ഒരു സാധ്യത നിഴലിക്കുന്നുണ്ടോ?
തീർച്ചയായും ദീപ്തി, ഈ കേസ് വ്യത്യസ്തമാകുന്നത് നിലവിൽ പരിഗണിക്കുന്നത് 6 വർഷം മുൻപ് നടന്ന 2019 ഓഗസ്റ്റിൽ നടന്ന സജിത എന്ന് പറയുന്ന പോത്തുണ്ടി സ്വദേശിയായ വ്യക്തിയുടെ കൊലപാതകമാണ് പരിഗണിക്കപ്പെടുന്നത്. പക്ഷേ ഈ കേസിന്റെ പശ്ചാത്തലമായി വരുന്നത് ഈ കൊലപാതകം നടന്ന് ആ കൊലപാതകത്തിന്റെ വിചാരണ ആരംഭിക്കുന്നതിന് മുൻപ് ജാമ്യം ലഭിക്കുകയും ആ പരോളിൽ ഇറങ്ങി ഇയാൾ തന്നെ നാട്ടിൽ പോയി വീണ്ടും 2 കൊലപാതകങ്ങൾ കൂടി നടത്തി എന്നുള്ളതിന്റെ പശ്ചാത്തലം കൂടി ഈ ഒരു കേസിനുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ശിക്ഷാവിധിയെ ഏറ്റവും ആകാംക്ഷാപൂർവമാക്കുന്നത്. കാരണം ഈ ഒരു കേസ് പരിഗണിക്കുമ്പോൾ ഈ 2 കേസുകളും പരസ്പര പൂരകങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സജിത കൊലക്കേസിൽ വിധി പ്രഖ്യാപിക്കുമ്പോൾ അതിനുശേഷം ഇയാൾ ചെയ്തിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, ആദ്യത്തെ കേസിൽ ജാമ്യത്തിൽ ഇരിക്കുമ്പോൾ നടത്തിയ കാര്യങ്ങൾ ഇതെല്ലാം തന്നെ ഇപ്പോൾ നിലവിൽ കേസിൽ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു കേസിനെ കൂടി ബാധിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ വാദം കേൾക്കാനായി ഈ കുടുംബത്തിൽ ഇനി അവശേഷിക്കുന്ന, അതായത് സജിതയുടെ കുടുംബത്തിൽ ഇനി അവശേഷിക്കുന്ന രണ്ടേ രണ്ട് കുടുംബാംഗങ്ങൾ എന്ന് പറയുന്നത് സജിതയുടെയും സുധാകരന്റെയും രണ്ട് പെൺമക്കളാണ്. അവർ കോടതിയിലെത്തിയിരുന്നു. അവർ നേരത്തെ തന്നെ പറഞ്ഞത് കോടതിയിൽ ശുഭാപ്തി വിശ്വാസം ഉണ്ട് എന്ന് തന്നെയാണ്, പ്രതീക്ഷയുണ്ട് എന്ന് തന്നെയാണ്. ആ ഒരു രീതിയിൽ തന്നെയാണ് നിലവിൽ പ്രോസിക്യൂഷൻ അടക്കം ഒരു പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്. സജിത കൊലക്കേസ് നടന്ന 6 വർഷത്തിന് ശേഷം വിചാരണ ആരംഭിക്കുന്നു. പക്ഷേ വിചാരണ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഈ പ്രതി മറ്റ് 2 കൊലപാതകങ്ങൾ കൂടി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും നിലവിലെ കേസ് പരിഗണിക്കുമ്പോൾ അതിൽ ഒരു അടിത്തറയായി അല്ലെങ്കിൽ അതിനൊരു മാനദണ്ഡം അയാൾ ചെയ്ത കുറ്റകൃത്യത്തിന്റെ തീവ്രത അത് അളക്കാനുള്ള ഒരു മാനദണ്ഡമായി അയാൾ പിന്നീട് നടത്തിയ പ്രവർത്തികളെ കൂടി എടുക്കും എന്നുള്ളതാണ്. ഒരാൾ കുറ്റവാളി അല്ലെങ്കിൽ ഒരാൾ എത്രമാത്രം ക്രിമിനൽ സ്വഭാവമുള്ളയാളാണ്, ഭാവിയിൽ ഇത് ആവർത്തിക്കാൻ സാധ്യതയുണ്ടോ, ഇയാൾ മറ്റുള്ളവർക്ക് ഭീഷണിയാകുമോ മുതലായ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഒരാൾക്ക് ശിക്ഷ വിധിക്കുക. ഇതിപ്പോൾ അത്തരത്തിലുള്ള എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം നേരത്തെ തന്നെ ലഭിച്ചിരിക്കുകയാണ്. ഇയാൾ ഭാവിയിൽ കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യത്തിന് വിചാരണ ആരംഭിക്കും മുൻപ് തന്നെ ഉത്തരം ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇനിയും ആളുകളെ തീർക്കുമെന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് ചെന്താമര ഓരോ തവണയും അവിടെ നിന്ന് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഭീഷണി ഇയാൾ പൊതുസമൂഹത്തിന് ഒരു ഭീഷണിയായിരിക്കും എന്നുള്ള കാര്യത്തിലും സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കോടതിയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ നിയമപരമായി മറ്റു 2 കേസുകളും ഇപ്പോൾ പരിഗണിക്കുന്നില്ല എങ്കിൽ പോലും അവ കൂടി
പാലക്കാട് പോത്തുണ്ടി സ്വദേശി സജിതയെ വെട്ടിക്കൊന്ന കേസിൽ പ്രതി ചെന്താമരാക്ഷന്റെ ശിക്ഷാവിധി മറ്റന്നാളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇരുഭാഗങ്ങളുടെയും വാദം കേൾക്കലാണ് ഇന്ന് നടന്നത്. പ്രതിയെ ഓൺലൈനായാണ് ഹാജരാക്കിയത്. അതുല്യ രാമചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.